നമസ്കാരം, പി എസ് ട്രിക്സിൻ്റെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ നമ്മൾ ചർച്ച ചെയ്യുന്നത് കേരള നവോത്ഥാനവുമായി ബന്ധപ്പെട്ട് പി എസ് സി ഇതുവരെ ചോദിച്ച ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെന്നാക്കുക, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്താൻ മറക്കരുത്. ഓക്കെ അല്ലേ? അപ്പം അതിനു മുന്നേ ഒരു ചെറിയൊരു കാര്യം പറയാം. നമ്മുടെ പി എസ് സി ട്രിക്സിൻ്റെ ടെലഗ്രാം ചാനൽ രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ ഒരു എന്താണ് കറണ്ട് അഫയേഴ്സിൻ്റെ ഒരു ലൈവ് സെക്ഷൻ പോകുന്നുണ്ട്. അതിൽ പങ്കെടുക്കാൻ താല്പര്യമുള്ള കൂട്ടുകാർ നമ്മുടെ ടെലഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. അതിൻ്റെ ലിങ്ക്, ടെലഗ്രാം ചാനലിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. ഓക്കെ അല്ലേ? അപ്പം തികച്ചും സൗജന്യമാണ് ഈ ലൈവ് ക്ലാസ് എന്ന് പറയുന്നത്. ഒരു കമ്പൈൻ സ്റ്റഡിയുടെ മെത്തേഡ്, കമ്പൈൻ സ്റ്റഡി മെത്തേഡിലാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. ഓരോ മന്ത് വൈസ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, രണ്ടായിരത്തി ഇരുപത്തിനാല് തുടങ്ങിയ എല്ലാ മന്തുകളും നമ്മൾ കവർ ചെയ്യുന്നതായിരിക്കും. ഓക്കെ അല്ലേ? യെസ്. അപ്പം ഇന്ന് ഇന്നത്തെ ക്ലാസ്സിൻ്റെ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ പഠിച്ചുകൂടേടാ. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ, വനവാസികളും ഭിക്ഷാടകരുമായ സന്യാസികളെ ഉദരനിമിത്തം എന്ന് പരിഹസിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? അത് ബ്രഹ്മാനന്ദ ശിവയോഗി. ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗിയാണ്. അപ്പം വനവാസികളും ഭിക്ഷാടകരുമായ സന്യാസികളെ ഉദരനിമിത്തം എന്ന് ഉദരനിമിത്തം എന്ന് പരിഹസിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് ആര്? ബ്രഹ്മാനന്ദ ശിവയോഗി. ആരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. എങ്കിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മറ മലബാറിൽ പ്രവർത്തനം ആരംഭിച്ച ഹോം റൂൾ ലീഗിന്റെ നേതൃത്വം ആർക്കായിരുന്നു? എന്താണ്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മലബാറിൽ പ്രവർത്തനം ആരംഭിച്ച ഹോം റൂൾ ലീഗിന്റെ എന്തിന്റെ ഹോം റൂൾ ലീഗിന്റെ നേതൃത്വം ആർക്കായിരുന്നു? അത് കെ പി കേശവമേനോനായിരുന്നു. ആർക്കാണ്? K P Kesava Menon. അപ്പം ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മലബാറിൽ പ്രവർത്തനം ആരംഭിച്ച ഹോം റൂൾ ലീഗിന്റെ നേതൃത്വം ആർക്കായിരുന്നു? K P Kesava Menon. Okay അല്ലേ? എങ്കിൽ നെക്സ്റ്റ് മൂന്നാമത്തെ ക്വസ്റ്റ്യൻ പിടിച്ചോ. അഖിലത്തിരുട്ട് എന്ന കൃതിയുടെ കർത്താവ് വൈകുണ്ഠസ്വാമിയാണ്. ആരാണ്? വൈകുണ്ഠസ്വാമി. അപ്പം അഖിലത്തിരുട്ട് എന്ന കൃതിയുടെ കർത്താവാണ് വൈകുണ്ഠസ്വാമി. സെറ്റല്ലേടാ? സെറ്റല്ലേ? ഇനി രണ്ടാ നാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ച ആര്? V T Bhattathiripad. ആരാണ്? V T Bhattathiripad. നമുക്ക് എല്ലാവർക്കും അറിയാലേ, അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ച ആരാണ്? അത് വി ടി ഭട്ടതിരിപ്പാടാണ്. ഇനി അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ പഠിച്ചുകൂടെടാ. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, യെസ്, വൃത്താന്തപത്രം എന്നാണ്. വൃത്താന്തപത്രം എന്ന കൃതിയുടെ രചയിതാവ് കെ രാമകൃഷ്ണപിള്ളയാണ്. ആരാണ്? കെ രാമകൃഷ്ണപിള്ള. വൃത്താന്തപത്രം എന്താണ്? വൃത്താന്തപത്രം എന്ന കൃതിയുടെ രചയിതാവാരാണ്? കെ രാമകൃഷ്ണപിള്ളയാണ്. സെറ്റല്ലേടാ? സെറ്റല്ലേ? യെസ്. എങ്കിൽ ആറാമത്തെ ക്വസ്റ്റ്യൻ, ഇന്നത്തെ ആറാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കുമാരനാശാൻ രചിച്ച നാടകമാണ് വിചിത്ര വിജയം. എന്താണ്? വിചിത്ര വിജയം. അപ്പം പി എസ് സി ചോദിക്കുന്നത് എങ്ങനെയായിരിക്കും? ചിലപ്പോൾ വിചിത്ര വിജ വിജയം എന്ന നാടകം രചിച്ചാരാണ്? അത് കുമാരനാശാൻ എന്ന് എന്ന് ചോദിക്കും. ഇനിയോ കുമാരനാശാൻ രചിച്ച നാടകം ഏതെന്ന് ചോദിച്ചാൽ പറയണം അത് വിചിത്ര വിജയം. ഓക്കെ അല്ലേ? യെസ്. അപ്പം ക്വസ്റ്റ്യനും പഠിക്കുക, ചോദ്യം പഠിക്കുക. പി എസ് സിയുടെ ചോദ്യ രീതി ചിലപ്പം മാറിയേക്കാം. ഓക്കെ അല്ലേ? എങ്കിൽ കുമാരനാശാൻ രചിച്ച നാടകമാണ് വിചിത്ര വിജയം. എങ്കിൽ ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഇമ്പോർട്ടൻ്റ് ആണ്, ചിലപ്പോൾ ചോദിക്കാം. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് കണ്ണൂരാണ്. എവിടെയാണ്? കണ്ണൂർ. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ്. എങ്കിൽ എട്ടാമത്തെ ക്വസ്റ്റ്യൻ പഠിച്ചൂടെ? എട്ടാമത്തെ ക്വസ്റ്റ്യൻ, യെസ്. എങ്കിൽ കേരളത്തിൽ മിശ്രഭോജന സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? അത് സഹോദരൻ അയ്യപ്പനാണ്. കേരളത്തിൽ മിശ്രഭോജന സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? സഹോദരൻ അയ്യപ്പൻ, സഹോദരൻ അയ്യപ്പൻ. എങ്കിൽ ഒമ്പതാമത്തെ ക്വസ്റ്റ്യൻ ഇതാ, നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ് എന്താണ്? നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ് എന്ന ജീവചരിത്രം ആരുടേതാണ്? അത് കുറുമ്പൻ ദൈവത്താൻ്റേതാണ്. ഓക്കെ അല്ലേ? അപ്പം നവോത്ഥാനത്തിന്റെ സൂര്യ തേജസ് എന്ന ജീവചരിത്രം ആരുടേതാണ്? അത് കുറുമ്പൻ ദൈവത്താൻ. ഓക്കെ അല്ലേ? അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരനെ എന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ ഈ ക്ലാസ്സിനെ കുറിച്ചിട്ട് നിങ്ങളെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. എത്തരത്തിലാണ് ഞാൻ ക്ലാസ്സുകൾ മെച്ചപ്പെടുത്തേണ്ടത്, എന്താണ് എൻ്റെ ഭാഗത്തുള്ള കുറവുകൾ ഒക്കെ നിങ്ങൾക്ക് എന്താണ് ക്ലാസ് മനസ്സിലാകുന്നില്ല അത് പറയാം. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഇഷ്ടമായെന്ന് ചെയ്യാം. ഓക്കെ അല്ലേ? എന്ത് കമൻറ്റ് ചെയ്യാനുള്ള അവകാശം നിങ്ങൾക്ക് ഓരോരുത്തർക്കുമുണ്ട്. ഓക്കെ അല്ലേ? അപ്പം നവോത്ഥാനത്തിൻ്റെ സൂര്യ തേജസ് എന്ന ജീവചരിത്രം ആരുടേതാണ്? അത് കുറുമ്പൻ ദൈവത്താനാണ്. ഓക്കെ, എങ്കിൽ പത്താമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, പണ്ഡിറ്റ് കറുപ്പൻ എന്നറി അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? യെസ്, കേരള ലിങ്കൺ. അപ്പം കേരള ലിങ്കൺ എന്നറിയപ്പെടുന്ന ആരാണ്? പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. അപ്പം പണ്ഡിറ്റ് കെ പി കർ സോറി പണ്ഡിറ്റ് കറുപ്പൻ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? കേരള ലിങ്കൺ. ഓക്കെ അല്ലേ? ഇനി ചട്ടമ്പി സ്വാമിയുടെ പതിനൊന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്. ഈ ചട്ടമ്പി സ്വാമിയുടെ ജന്മദിനം എന്നാണ്? അത് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച്. ചട്ടമ്പി സ്വാമിയുടെ ജന്മദിനം എന്നാണ്? അത് ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച് ഇരുപത്തി അഞ്ചാണ്. ഓക്കെ അല്ലേ? അപ്പം ഈ ക്വസ്റ്റ്യൻസ് നമുക്ക് ഒന്നും കൂടി റിപ്പീറ്റ് ചെയ്തുകൂടെ? Yes yes. അപ്പോൾ ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ആണ്, വനവാസികളും ഭിക്ഷാടകരുമായ സന്യാസികളെ ഉദരനിമിത്തം എന്ന് പരിഹസിച്ച സാമൂഹിക പരിഷ്കർത്താവാണ് ബ്രഹ്മാനന്ദ ശിവയോഗി. സെറ്റിലടാം? യെസ്. കിട്ടിയില്ലേ? മനസ്സിലാവുന്നില്ലേടാ? യെസ്. എങ്കിൽ രണ്ടാമത്തെ ക്വസ്റ്റ്യൻ എന്താണ് നമ്മൾ പഠിച്ച പഠിച്ചത്? ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ ആയിരത്തി തൊള്ളായിരത്തി പതിനാറിൽ മലബാറിൽ പ്രവർത്തനം ആരംഭിച്ച ഹോം റൂൾ ലീഗിന്റെ നേതൃത്വം ആർക്കാരെ ആർക്കായിരുന്നു? കെ പി കേശവ മേനോനായിരുന്നു. എങ്കിൽ മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, അഖിലത്തിരുട്ട് എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? അഖിലത്തിരുട്ട് എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? അത് വൈകുണ്ഠസ്വാമിയാണ്. ആരാണ്? വൈകുണ്ഠസ്വാമി. ഇനി അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത് ആരാണ്? അത് വി ടി ഭട്ടതിരിപ്പാട്. എന്നാണ് ആരാണ്? V T Bhattathiripad. അടുക്കളയിൽ നിന്ന് അരങ്ങത്തേക്ക് എന്ന നാടകം രചിച്ചത് ആരാണ്? V T Bhattathiripad. എങ്കിൽ അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ആണ്, വൃത്താന്തപത്രം എന്ന കൃതി ആരുടെ കൃതിയുടെ രചയിതാവ്? കെ രാമകൃഷ്ണപിള്ള. വൃത്താന്തപത്രം എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? കെ രാമകൃഷ്ണപിള്ള. ഇനി കുമാരനാശാൻ രചിച്ച നാടകത്തിന്റെ പേരാണ് വിചിത്ര വിജയം. കുമാരനാശാൻ രചിച്ച നാടകത്തിൻ്റെ പേര് വിചിത്ര വിജയമാണ്. എങ്കിൽ ഏഴാമത്തെ ക്വസ്റ്റ്യൻ ആണ്, സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ശവകുടീരം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? അത് കണ്ണൂർ ജില്ലയിലാണ്. സ്വദേശാഭിമാനി രാമകൃഷ്ണപിള്ളയുടെ ശവകുടീരം സ്ഥിതി എവിടെയാണ്? കണ്ണൂർ ജില്ലയിലാണ്. എങ്കിൽ കേരളത്തിൽ മിശ്രഭോജന സമരത്തിന് നേതൃത്വം നൽകിയത് ആരാണ്? അത് സഹോദരൻ അയ്യപ്പനും. നവോത്ഥാനത്തിൻ്റെ സൂര്യ തേജസ് എന്ന ജീവചരിത്രം ആരുടേതാണ്? അത് കുറുമ്പൻ ദൈവത്താനാണ്. എങ്കിൽ പത്താമത്തെ ക്വസ്റ്റ്യൻ, പണ്ഡിറ്റ് കറുപ്പൻ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? നമുക്കറിയാം കേരള ലിങ്കൺ എന്നറിയപ്പെടുന്നത് പണ്ഡിറ്റ് കെ പി കറുപ്പനാണ്. എങ്കിൽ ചട്ടമ്പി സ്വാമിയുടെ ജന്മദിനം ഓഗസ്റ്റ് ഇരുപത്തിയഞ്ച്. ഓക്കെ, ഇനി ശൈവപ്രകാശ സഭ സ്ഥാപിച്ചതാരാണ്? ശൈവപ്രകാശ സഭ സ്ഥാപിച്ചതാരാണ്? അത് തൈക്കാടയ്യ. ആരാണ്? തൈക്കാടയ്യ. എങ്കിൽ ഡോക്ടർ പൽപ്പുവിൻ്റെ യഥാർത്ഥ പേരെന്താണ്? അത് പത്മനാഭൻ എന്നാണ്. പത്മനാഭൻ. പന്ത്രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, ഡോക്ടർ പൽപ്പുവിൻ്റെ യഥാർത്ഥ പേരെന്താണ്? അത് പത്മനാഭനാണ്. ഓക്കെ, ഇനി പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? യെസ്, അരയ സമാജം സ്ഥാപിച്ചതാരാണ്? അരയ സമാജം. യെസ്, കേരള ലിങ്കൺ എന്നറിയപ്പെടുന്ന പണ്ഡിറ്റ് കെ പി കറുപ്പനാണ് അരയ സമാജം സ്ഥാപിച്ചത്. എങ്കിൽ പി എസ് സിയുടെ സ്ഥിരം ചോദ്യമാണ് പതിനാലാമത്തെ ക്വസ്റ്റ്യൻ, നവമഞ്ചരി എന്നാണ്. നവമഞ്ചരി എന്ന കൃതി ശ്രീനാരായണ ഗുരു ആർക്കാണ് സമർപ്പിച്ചത്? ചട്ടമ്പി സ്വാമി. ചട്ടമ്പി സ്വാമി. ഓക്കെ അല്ലേ? അപ്പം നവമഞ്ചരി എന്ന കൃതി ശ്രീനാരായണ ഗുരു ആർക്കാണ് സമർപ്പിച്ചത്? ചട്ടമ്പി സ്വാമി. ചട്ടമ്പി സ്വാമി. എങ്കിൽ പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഇതാ, പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ, അയ്യാവാഴി എന്ന ദാർശനിക കാഴ്ചപ്പാട് ആരുടേതാണ്? വൈകുണ്ഠസ്വാമികൾ. ആരാണ്? വൈകുണ്ഠസ്വാമികൾ. അയ്യാവാഴി എന്ന ദാർശനിക കാഴ്ചപ്പാട് ആരുടേതാണ്? അത് വൈകുണ്ഠസ്വാമി. എങ്കിൽ ദർശനമാല, പതിനാറാമത്തെ ക്വസ്റ്റ്യനാണ്, ദർശനമാല എന്ന സംസ്കൃത കൃതി രചിച്ചത് ശ്രീനാരായണ ഗുരുവാണ്. ദർശനമാല എന്ന സംസ്കൃത കൃതി രചിച്ചത് ശ്രീനാരായണ ഗുരു. ആരാണ്? ശ്രീനാരായണ ഗുരു. എങ്കിൽ പതിനേഴാമത്തെ ക്വസ്റ്റ്യനാണ്, കർമ്മവിഭാഗം. ഇതാണ് കർമ്മവിഭാഗം എന്ന കൃതിയുടെ കർത്താവ് വി ടി ഭട്ടതിരിപ്പാട്. ആരാണ്? V T Bhattathiripad. കർമ്മവിഭാഗം എന്ന കൃതിയുടെ കർത്താവ് ആരാണ്? അത് വി ടി ഭട്ടതിരിപ്പാടാണെങ്കിൽ പതിനെട്ടാമത്തെ ക്വസ്റ്റ്യനാണ്, സുജനനന്ദിനി സുജാ സുജനനന്ദിനിയാണ് എന്ന പത്രം എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് പറവൂർ കേശവനാശാൻ. സുജനനന്ദിനി എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് ആരാണ്? അത് പറവൂർ കേശവനാശാനാണ്. എങ്കിൽ സംഘടിച്ച് ശക്തരാവുക, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക ആരുടെ വാക്കുകളാണ്? ആരുടെ വാക്കുകളാണ്? ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്കുകളാണ്. സംഘടിച്ച് ശക്തരാവുക, സംഘടിച്ച് ശക്തരാവുക, ഇതൊക്കെ പി എസ് സി ചോദിച്ചതാണ്. സംഘടിച്ച് ശക്തരാവുക, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക. പത്തൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, സംഘടിച്ച് ശക്തരാവുക, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക ആരുടെ വാക്കുകളാണ്? ശ്രീനാരായണ ഗുരു. ഞാൻ ഒന്നും കൂടി ഞാൻ വായിക്കാം. യെസ്, അപ്പം ശൈവപ്രകാശ സഭ സ്ഥാപിച്ചത് തൈക്കാട് അയ്യാണ്. ഡോക്ടർ പൽപ്പുവിൻ്റെ യഥാർത്ഥ നാമം പത്മനാഭൻ. ആര്യ സമാജം സ്ഥാപിച്ചത് പണ്ഡിറ്റ് കെ പി കറുപ്പൻ. നവമഞ്ചരി എന്ന കൃതി ശ്രീനാരായണ ഗുരു ആർക്കാണ് സമർപ്പിച്ചത്? ചട്ടമ്പി സ്വാമികൾക്ക്. അയ്യാവാഴി എന്ന ദാർശനിക കാഴ്ചപ്പാട് ആരുടേതാണ്? വൈകുണ്ഠസ്വാമി. ദർശനമാല എന്ന സംസ്കൃത കൃതി രചിച്ചത് ശ്രീനാരായണ ഗുരു. കർമ്മവിഭാഗം എന്ന കൃതിയുടെ കർത്താവ് വി ടി ഭട്ടതിരിപ്പാട്. സുജനനന്ദിനി എന്ന പ്രസിദ്ധീകരണം ആരംഭിച്ചത് പറവൂർ കേശവനാശാൻ. സംഘടിച്ച് ശക്തരാവുക, വിദ്യ കൊണ്ട് പ്രബുദ്ധരാവുക ആരുടെ വാക്കുകളാണ്? ശ്രീനാരായണ ഗുരു. ഓക്കെ, എങ്കിൽ ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ എന്താണ്? ഇരുപതാമത്തെ ക്വസ്റ്റ്യൻ, ഞാനൊരു പുതിയ ലോകം കണ്ടു, ഞാനൊരു പുതിയ ലോകം കണ്ടു എന്ന കൃതി രചിച്ചത് എ കെ ഗോപാലൻ. ആരാണ്? എ കെ ജി അല്ലെങ്കിൽ എ കെ ഗോപാലനാണ് ഞാനൊരു പുതിയ ലോകം കണ്ടു എന്ന കൃതി രചിച്ചത്. എങ്കിൽ ആനന്ദ മഹാസഭ സ്ഥാപിച്ചത്, ഇരുപത്തിയൊന്നാമത്തെ ക്വസ്റ്റ്യൻ, ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി. ആനന്ദ മഹാസഭ സ്ഥാപിച്ചാരാണ്? ബ്രഹ്മാനന്ദ ശിവയോഗി. ഞാനൊരു പുതിയ ലോകം കണ്ടു എന്ന കൃതി രചിച്ചതാരാണ്? അത് എ കെ ജി ആണെങ്കിൽ ആനന്ദ മഹാസഭ സ്ഥാപിച്ചത് ബ്രഹ്മാനന്ദ ശിവയോഗി. എങ്കിൽ ഇരുപത്തിരണ്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ് ബ്രഹ്മാനന്ദ ശിവയോഗി. ഇതാണ് പത്തിലേറെ അല്ലെങ്കിൽ ഇരുപതോ ഇരുപത് എന്ന് പറയുന്നത് പി എസ് സി എന്ന് ആരംഭിച്ചത് കാലം മുതൽ ചോദിക്കുന്ന ചോദ്യമാണ്. നിരീശ്വരവാദികളുടെ ഗുരു എന്നറിയപ്പെടുന്ന സാമൂഹിക പരിഷ്കർത്താവ് ബ്രഹ്മാനന്ദ ശിവയോഗി. എങ്കിൽ ഇരുപത്തിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവി. ആരാണ് സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത്? വക്കം അബ്ദുൽ ഖാദർ മൗലവിയാണ്. ഓക്കെ അല്ലേ? ഇനി ഇരുപത്തിനാലാമത്തെ ക്വസ്റ്റ്യൻ ആണ്, പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം എവിടെയാണ്? അത് ഇരവിപേരൂർ. എവിടെയാണ്? ഇരവിപേരൂർ. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം ഇരവിപേരൂരാണെങ്കിൽ ഇരുപത്തിയഞ്ചാമത്തെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, സ്വാമി വാഗ്ഭടാനന്ദൻ ആരംഭിച്ച പത്രമാണ് അഭിനവ കേരളം. പി എസ് സി ഇങ്ങനെയായിരിക്കും ചോദിക്കുക, അഭിനവ കേരളം എന്ന പത്രം ആരംഭിച്ചതാരാണ്? അത് സ്വാമി വിവേകാനന്ദൻ. അപ്പം അഭിനവ കേരളം എന്ന പത്രം ആരംഭിച്ചാരാണ്? അത് വിവേകാനന്ദനാണെങ്കിൽ ഇരുപത്തി ആറാമത്തെ ക്വസ്റ്റ്യൻ, സാധുജന പരിപാലന സംഘം സ്ഥാപിത വർഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചാരാണ്? അയ്യങ്കാളിയാണെങ്കിൽ ഈ സാധുജന പരിപാലന സംഘം സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴാണ്. എങ്കിൽ വാഗ്ഭടാനന്ദന്റെ യഥാർത്ഥ നാമം വയലേരി കുഞ്ഞിക്കണ്ണൻ. എന്താണ്? വയലേരി കുഞ്ഞിക്കണ്ണൻ. വാഗ്ഭടാനന്ദന്റെ യഥാർത്ഥ നാമമാണ് വയലേരി കുഞ്ഞിക്കണ്ണൻ. സെറ്റല്ലേടാ? സെറ്റല്ലേ? എങ്കിൽ ഇരുപത്തിയെട്ടാമത്തെ ക്വസ്റ്റ്യൻ ആണ്, അദ്വൈത ചിന്താ പദ്ധതി ആരുടെ കൃതിയാണ്? അത് ചട്ടമ്പി സ്വാമി. അദ്വൈത ചിന്താ പദ്ധതി ആരുടെ കൃതിയാണ് കൂട്ടുകാരെ? അത് ചട്ടമ്പി സ്വാമിയാണ്. എങ്കിൽ കേരളത്തിൻ്റെ സ്പാർട്ടക്കസ്, ഇരുപത്തിയൊമ്പതാമത്തെ ക്വസ്റ്റ്യൻ ആണ്, കേരളത്തിൻ്റെ സ്പാർട്ടക്കസ് എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ അയ്യങ്കാളി. എന്താണ്?
കേരളത്തിൻ്റെ സ്പാർട്ടക്കസ് എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ ആരാണ്? അയ്യങ്കാളി. ഓക്കെ അല്ലേ? എങ്കിൽ മുപ്പതാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി അല്ലെങ്കിൽ ഊരാളുങ്കൽ ഐക്യ നാണയ സംഘം രൂപീകരിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? അത് വാഗ്ഭടാനന്ദനാണ്. ഊരാളുങ്കൽ ലേബൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി അല്ലെങ്കിൽ ഊരാളുങ്കൽ ഐക്യ നാണയ സംഘം രൂപവൽക്കരിച്ച സാമൂഹിക പരിഷ്കർത്താവ് ആരാണ്? അത് വാഗ്ഭടാനന്ദനാണ്. ഓക്കെ അല്ലേ? അപ്പം ഒന്നും കൂടി ഞാൻ റിപ്പീറ്റ് ചെയ്യാം. ഞാനൊരു പുതിയ ലോകം കണ്ടു എന്ന കൃതി രചിച്ചതാരാണ്? അത് എ കെ ജി. ആനന്ദ മഹാസഭയുടെ സ്ഥാപകൻ ബ്രഹ്മാനന്ദ ശിവയോഗി. നിരീശ്വരവാദികളുടെ ഗുരു ബ്രഹ്മാനന്ദ ശിവയോഗി. സ്വദേശാഭിമാനി പത്രം ആരംഭിച്ചത് വക്കം അബ്ദുൽ ഖാദർ മൗലവി. പ്രത്യക്ഷ രക്ഷാ ദൈവസഭയുടെ ആസ്ഥാനം ഇരവി പേരൂർ. സ്വാമി വാഗ്ഭടാനന്ദൻ ആരംഭിച്ച പത്രം അഭിനവ കേരളം. സാധുജന പരിപാലന സംഘം സ്ഥാപിതമായ വർഷം ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. വാഗ്ഭടാനന്ദന്റെ യഥാർത്ഥ നാമം വയലേരി കുഞ്ഞിക്കണ്ണൻ. അദ്വൈത ചിന്താ പദ്ധതി ആരുടെ കൃതിയാണ്? ചട്ടമ്പി സ്വാമി. കേരളത്തിൻ്റെ സ്പാർട്ടക്കസ് എന്നറിയപ്പെടുന്ന നവോത്ഥാന നായകൻ Ayyankali. Uralungal labour contract society അല്ലെങ്കിൽ ഊരാളുങ്കൽ ഐക്യ നാണയ സംഘം സ്ഥാപിച്ചതാരാണ്? വാഗ്ഭടാനന്ദൻ. ഓക്കെ അല്ലേ? അപ്പം നമ്മൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെന്താക്കുക? നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. അതുപോലെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ രേഖപ്പെടുത്തുക. അതുപോലെ രാത്രി പത്ത് മണി തൊട്ട് പതിനൊന്ന് മണി വരെ നടക്കുന്ന ലൈവ് കറണ്ട് അഫയേഴ്സിൻ്റെ ലൈവ് സെഗ്മെൻറ്റ് തികച്ചും ഫ്രീ ആണ്. അതിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള കൂട്ടുകാരെന്താക്കുക? നമ്മുടെ ടെലിഗ്രാം ചാനൽ ജോയിൻ ചെയ്യുക. അതിനുശേഷം ചാറ്റ് ഗ്രൂപ്പിലും ജോയിൻ ചെയ്യുക. ഓക്കെ അല്ലേ? അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ബൈ ബൈ, സി യു.